നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള മഹാപ്രഭുവായിട്ട് ശ്രീ ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ശോഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പായിട്ട് ഇന്നലെ അതുൽ പി നാഥ് എന്നൊരു ഭക്തൻ കദളിപ്പഴത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഭഗവാന്, അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. നാരായണൻ മധുര മരുതശ്ശേരി, എനിക്കറിയാം അതൊരു ഏടത്തിയാണ്. എനിക്ക് ആ ഏടത്തിയുടെ പേര് ഞാൻ എപ്പോഴും മറന്നു പോണതാണ് കേട്ടോ. ആ ഏടത്തിയും അതുപോലെ തന്നെ ഭാഗ്യ എന്നൊരു ഭക്തയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഔഷധ ഗുണം കൂടുതലുള്ള പഴമാണ് കദളിപ്പഴം, അതിന് അതുകൊണ്ടാണ് കദളിപ്പഴ നിവേദ്യത്തിൽ പ്രഥമ സ്ഥാനം കിട്ടിയത് എന്നാണ് നാരായണൻ മരുതശ്ശേരി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഭാഗ്യ പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ കദളിപ്പഴത്തിലെ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്, അതുകൊണ്ടാണ് കദളിപ്പഴം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായത് എന്നാണ്. വിഷ്ണു അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അത് ഗന്ധം കൊണ്ടാണ്, കദളിപ്പഴത്തിനാണ് ഗന്ധം കൂടുതലുള്ളത്. രുചിയേക്കാൾ ഏറെ മണം നിൽക്കുന്നത് കൊണ്ടാണ് കദളിപ്പഴത്തിന് ഭഗവാൻ ഇത്രയും പ്രാധാന്യം എന്ന് പറഞ്ഞു. ഏത് തന്നെയായിരുന്നാലും കദളിപ്പഴം ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പഴമാണ് എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അനുഭവങ്ങൾ അല്ലേ? ആദ്യത്തെ ചോദ്യം കേട്ടോ. ബിന്ദു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യം കൊണ്ട് തുലാഭാരം തൂക്കാൻ മുൻകൂട്ടി അറിയിക്കാൻ പറയുന്നത് കേട്ടു, എവിടെയാണ് അറിയിക്കേണ്ടത്? തുലാഭാര കൗണ്ടറിൽ പറയാം, അതല്ലെങ്കിൽ ക്ഷേത്രം മാനേജരെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അത് കിഴക്കേ ഗോപുരത്തിൻ്റെ ആ മുകൾ വശത്തായിട്ട് അവിടെ ഇരിക്കുന്ന ആ മാനേജറുടെ അടുത്താണ് പറയേണ്ടത്. നിവേദ്യം കൊണ്ട് തുലാഭാരം തൂക്കണമെന്നുണ്ട്, ആളുടെ വെയിറ്റ് ഇത്രയാണ്, ഇത്ര മണിക്കാണ്, എത്ര മണിക്കാന്ന് അവർ നമ്മളോട് പറയും. ഇന്ന ആൾക്കാണ് അത്, ഇത്ര വെയിറ്റുള്ള ആൾക്കാണ് എന്ന് അവിടെ പോയി പറഞ്ഞ ആൾ അവരാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. പേരറിയാത്തൊരു ഭക്ത, പൊന്നു ഗുരുവായൂർ എന്നാണ് തോന്നുന്നു കാണുന്നത്, എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ കുട്ടി. ചോദിച്ചിരിക്കുന്ന ചോദ്യം, നാലമ്പലത്തിനകത്ത് വന്ന് ഒരു ദിവസം ഉച്ചപൂജയ്ക്ക് തൊഴാൻ വന്ന സമയത്ത് നാലമ്പലത്തിനകത്തേക്കുള്ള പ്രവേശനം അവസാനിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൊടിമരത്തിന്റെ ചുവടെ നിന്ന് നന്നായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ സാധിച്ചു. എന്നാൽ ആദ്യം അടച്ചത് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ആ പ്രവേശന കവ കവാടമായിരുന്നു. ശ്രീലകത്തിന്റെ ആ ഒരു വാതിലായിരുന്നില്ല അടച്ചിട്ടുണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാണ് ശ്രീലകത്തിന്റെ വാതിലല്ലേ ആദ്യം അടയ്ക്കേണ്ടത്, എന്തുകൊണ്ടാണ് നാലമ്പലത്തിനകത്തേക്കുള്ള കവാടം ആദ്യം അടയ്ക്കാൻ കാരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ആ ഉച്ചപൂജയുടെ സമയത്ത് നാലമ്പലത്തിനകത്തേക്കുള്ള വാതിൽ തന്നെയായിരുന്നു ആദ്യം അടയ്ക്കാറുണ്ടായിരുന്നത്. എന്നിട്ട് അകത്ത് അപ്പോഴും കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, അവർക്കും കൂടെ പുറത്തിറങ്ങാനുള്ളൊരു സമയം ആ സമയത്തും കൂടി, അതായത് നാലമ്പലത്തിനകത്തും ശ്രീലകത്തിനകത്തും ഒക്കെ ആളുകളുണ്ടാവും. അവർ പുറത്തിറങ്ങുന്ന ഒരു സമയം അതിന് അതിന് മുമ്പായിട്ട് നാലമ്പലത്തിൻ്റെ നട അടയ്ക്കാറുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്നറിയോ, നട അടയ്ക്കണ വരെ നമ്മളവിടെ നിൽക്കും. ശരിക്കും എല്ലാ ആളുകളെയും പുറത്താക്കിയിട്ട് ചുറ്റമ്പലവും കൂടി അടയ്ക്കാറുണ്ടല്ലോ. കഴുകി വൃത്തിയാക്കലാണ് ആ ഒരു രണ്ട് മണിക്കൂറും സമയം ചെയ്യാറുള്ളത്, ചുറ്റമ്പലമൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ എല്ലാ ഭക്തജനങ്ങളും പുറത്തേക്ക് കടന്നാൽ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്ക് എന്താ വെച്ചാൽ ഭഗവാനെ കാണാൻ ഒരു നിമിഷം കിട്ടിയാൽ നമ്മളവിടെ നിൽക്കുമില്ലേ. അപ്പോൾ ഈ നാലമ്പലത്തിൻ്റെ വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ല. അപ്പോഴേ നമ്മൾ പുറത്തിറങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കുള്ളൂ. അപ്പോൾ ആളുകൾ എത്രയും പെട്ടെന്ന് പുറത്തു പോയാലല്ലേ അവർക്കത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളെ നമ്മൾ വേഗം പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാലമ്പലത്തിൻ്റെ വാതിൽ ആദ്യം അടച്ചത്. ശ്രീലകത്തു നിന്നുള്ള ആളുകളും പുറത്തിറങ്ങി പിന്നീട് അപ്പം തന്നെ അടയ്ക്കും. വലിയ താമസമൊന്നുമില്ല കേട്ടോ, അതിനകത്ത് ആ സമയത്ത് ആളുകൾ ഉണ്ടാവില്ല, അപ്പം തന്നെ അടയ്ക്കും. പക്ഷെ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങിയാലേ അവർക്ക് അവരുടെ ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ അടയ്ക്കുന്നത്. അല്ലാതെ അതിന് ആചാരപരമായിട്ട് വേറെ പ്രത്യേകതകളൊന്നുമില്ല കേട്ടോ. രാജീവൻ ശ്രീധരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, തുലാഭാരം നടത്താൻ കുട്ടിയെ കൊണ്ടുവരണമോ അതോ കുട്ടിയുടെ ഭാരത്തിന് തുല്യമായ തുക അടച്ചാൽ മതിയോ എന്ന്. അത് പോരാട്ടോ. തുലാഭാരം തൂക്കുക എന്ന് പറഞ്ഞാൽ കുട്ടി അല്ല ആരാണോ തുലാഭാരം നിറഞ്ഞിരിക്കുന്നത് അവർ തന്നെ നേരിട്ട് വന്ന് തുലാഭാരം തൂക്കുക തന്നെ വേണം കേട്ടോ. അതല്ലാതെ അതിന് തത്തുല്യമായ പണം അടയ്ക്കുക എന്നുള്ളതല്ല അതിൻ്റെ സമ്പ്രദായം. അത് ശരിക്കും ഭഗവാന്റെ മുമ്പിൽ രണ്ട് തട്ടിലായിട്ട് ഇരുന്നു കൊണ്ട്, ഒരു തട്ടിൽ ദ്രവ്യവും ഒരു തട്ടിൽ നമ്മളും ഇരുന്നു കൊണ്ട് തന്നെയാണ് അത് ചെയ്യേണ്ടത്, അത് ചെയ്ത് പൂർത്തീകരിക്കേണ്ടത് കേട്ടോ. വിനോദ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിയിരുന്നു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്. വിവാഹം ഇതുവരെ നടന്നിട്ടില്ല. അപ്പോഴാണ് സവിത പറയുന്നത് വിവാഹശേഷമാണ് സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ നടത്തേണ്ടതെന്ന്. അങ്ങനെയില്ല കേട്ടോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് വധൂവരന്മാർ ഒന്നിച്ച് പോയി കണ്ട് തൊഴുത് നമസ്കരിക്കുക, ഷീട്ടാക്കി കണ്ട് തൊഴുത് നമസ്കരിക്കുക, അങ്ങനൊരു സമ്പ്രദായമുണ്ട്. പിന്നെ നമ്മൾ മനുഷ്യരെപ്പോഴും അങ്ങനെയാണല്ലോ, എന്ത് കൊടുത്താലും എന്ത് കിട്ടുന്നാണല്ലോ നമ്മൾ ചിന്തിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരോടും സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിക്കോളൂ കേട്ടോ, എല്ലാം നേരെയാക്കി തരുമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ. അവിടെ ഒരു ഔചിത്യക്കുറവുണ്ട്. നമ്മൾ ആലോചിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗുരുവായൂരപ്പനെ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു എങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഷീട്ടാക്കാലോ. ഭഗവാൻ അത് തന്നെങ്കിൽ ഞാനിത് തരാം എന്ന് പറയുന്നതൊരു വ്യാപാരമാണ്. എങ്കിൽ പോലും എല്ലാ ആളുകൾക്കും അങ്ങനെ വ്യാപാരം പറയുന്ന ഒരു ശീലം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കഴിഞ്ഞ് ഷീട്ടാക്കി രണ്ടുപേരും കൂടെ കണ്ടു തൊഴുതോളൂ എന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പ് പന്ത്രണ്ട് സ്വയംവരം ഷീട്ടാക്കിയതിന് ശേഷമാണ് എൻ്റെ വിവാഹം നടന്നിരിക്കുന്നത്. അതായത് വിവാഹത്തിന് ഒരു വർഷം മുമ്പ് തന്നെ ഓരോ മാസം ഓരോ സ്വയംവരം കൃഷ്ണനാട്ടങ്ങളി എന്ന നിലയിൽ ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനതങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടല്ല, എനിക്ക് ജോലി ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എല്ലാ മാസവും കിട്ടുന്ന ശമ്പളം കൊണ്ട് എന്താണ് ഷീട്ടാക്കേണ്ടതെന്ന് അമ്മ പറയും, ഞാനതങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അമ്മ അതിനൊരു വർഷം മുമ്പ് തൊട്ട് പറഞ്ഞത് സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കുമെന്നാണ്. അപ്പം അങ്ങനെ പന്ത്രണ്ട് സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിയതിന് ശേഷമായിരുന്നു എൻ്റെ വിവാഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മുൻപേ ഷീട്ടാക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ. സ്വപ്ന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെളുപ്പിന് ഭഗവാന്റെ മുമ്പിൽ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കാറുണ്ട്, ഒരു തിരി വിളക്ക് കത്തിക്കാൻ പാടുമോ എന്ന്. ആചാര്യന്മാരെല്ലാവരും പലവിധം പറയാറുണ്ട് കേട്ടോ, പല ആളുകളും പല രീതിയിൽ പറയാറുണ്ട്. എന്നാൽ ഞാൻ നോർത്ത് ഇന്ത്യൻസ് കത്തിക്കുന്ന ഒരു വിളക്കില്ലേ, ഉള്ളിലൂടെ തിരിയെടുത്തിട്ട് അങ്ങനെ കത്തിക്കുന്ന വിളക്ക്, ഒറ്റ തിരി മാത്രം ഇടാൻ പറ്റുന്നത്, അത് കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ. എൻ്റെ കലവറകൃഷ്ണൻ്റെ മുമ്പിലും ഞാൻ അങ്ങനത്തെ വിളക്ക് കത്തിക്കാറുണ്ട്. പൂജാമുറിയിൽ രണ്ട് വിളക്കാണ് ഞാൻ കത്തിക്കാറ്. ഒന്ന് നിലവിളക്കാണ് രണ്ട് തിരിയിട്ടിട്ട്, ഒന്ന് ഇതുപോലത്തെ വിളക്കാണ് കത്തിക്കാറുള്ളത് കേട്ടോ. ഇതുപോലത്തെ വിളക്കിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ കരിന്തിരി കത്തില്ല എന്ന് മാത്രമല്ല, ഒരുപാട് നേരം കത്തുകയും ചെയ്യും കുറച്ച് വലുപ്പമുള്ള വിളക്ക് കാണിക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരു തിരിയിട്ട് വിളക്ക് കൊളുത്തുന്നത് ദോഷമാണെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത് കേട്ടോ. അനേകം ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുമ്പോൾ ഇത് വിളക്കൊരു തിരി ഇട്ടതുകൊണ്ടാണോ എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു ആ ഒരു രീതിയൊക്കെ നമ്മൾ മാറ്റണം. അങ്ങനെ ദോഷമൊന്നുമില്ല കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, നമുക്ക് നമ്മുടെ രീതിയിലാണ് ഭഗവാനെ വിളിക്കുക അല്ലേ. നമ്മൾ നമ്മുടെ രീതിയിലല്ലേ. ഇപ്പോൾ ഒരുപാട് അമ്മമാർ, നമ്മളെല്ലാവരും അമ്മമാരാണ്. അപ്പം ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തണ രീതിയിലല്ല നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വളർത്തിയിട്ടുണ്ടാവുക. അതൊരമ്മയുടെ സ്വാതന്ത്ര്യമാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പത്ത് മാസം ചുമന്ന് പ്രസവിക്കുന്ന ഒരു കുഞ്ഞിനെ എങ്ങനെ വളർത്തണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മളാണ്. അപ്പോൾ അവനിലുള്ള ദോഷങ്ങളെല്ലാം നമുക്ക് അവകാശപ്പെട്ടതാണ്, അവൻ്റെ ഗുണങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തുണ്ടാക്കുന്നതാണ്. അത് അതിൻ്റെ അപ്പുറത്തേക്ക് വരാം, ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയണേ. പക്ഷെ എന്നാൽ പോലും ഒരു പരിധി വരെ അമ്മമാരുടെ ഒരു സ്വാധീനം കൊണ്ടാണ്. അതേമാതിരിയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കണത്. നമ്മുടെ സ്വന്തം ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ശരിതെറ്റുകളില്ല. നമ്മുടെ സ്നേഹമാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രധാ പ്രധാനപ്പെട്ട കാര്യം. സുജയ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, തുടർച്ചയായി നമസ്കാരം ചെയ്യുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടാണോ അടുത്ത നമസ്കാരം ചെയ്യുക, അതോ അവിടെ തന്നെ ഇരുന്ന് ശിരസ് മാത്രം മുട്ടിക്കുകയാണോ പതിവെന്ന്? അങ്ങനെയല്ല കേട്ടോ ഞാൻ പതിവ്, എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. എഴുന്നേറ്റ് നിന്ന് അടുത്ത നമസ്കാരം വീണ്ടും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വയസ്സേറും തോറും നമസ്കാര നമസ്കാരത്തിൻ്റെ എണ്ണം കുറഞ്ഞു പോകുന്നതും കേട്ടോ. ശ്രീകല എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഞാൻ മകളുടെ വിവാഹം നടക്കാൻ വേണ്ടി കൃഷ്ണനാട്ടം നടന്നിട്ടുണ്ട്. ഇപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ചിങ്ങമാസത്തിലാണ് വിവാഹം. എപ്പോഴാണ് കൃഷ്ണനാട്ടം കളി നടത്തേണ്ടത്? വിവാഹത്തിന് മുൻപോ അതോ ശേഷമോ? മറുപടി തരണേ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ അതിനുള്ള മറുപടി. നിങ്ങളുടെ ഉണ്ണികൃഷ്ണനാണ്. നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ. ഉണ്ണികൃഷ്ണൻ എന്ത് കൊടുത്താലും വെറുതെ ആവില്ല കേട്ടോ. ഉണ്ണികൃഷ്ണന് എന്ത് എന്ത് തന്നെ നമ്മൾ കൊടുത്താലും അത് വെറുതെ ആവില്ല. അത് നമുക്ക് അദ്ദേഹം കണ്ടറിഞ്ഞ് നമുക്ക് അപ്പം തന്നെ അതിൻ്റെ ഒരു മറുപടി എന്ന് പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുക. രണ്ട് കൈയും രണ്ട് കുഞ്ഞു കൈകളും നമ്മളുടെ ശിരസിൽ വെച്ചുകൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. ഇവിടെ ഇരുന്ന് വിഷ്ണു ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് വിഷ്ണു എന്നോട് പറഞ്ഞേ, ഇന്ന് വിഷ്ണു ഒരു സ്പെഷ്യൽ കദളിക്കൊല സമർപ്പിക്കേണ്ട. കാരണം വിഷ്ണു കണ്ടപ്പോൾ ഭയങ്കര വലിയൊരു കദളിക്കൊല കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല വില കൂടുതലാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം വരുന്ന വലിയ കദളിക്കൊലയാണ്. അപ്പോൾ വിഷ്ണു അത് വാങ്ങിക്കൊണ്ടുപോയി സമർപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഓപ്പോളെ ഞാനിത് കൊണ്ടുപോയി സമർപ്പിക്കുകയാണ് ഭഗവാന്, ഓപ്പോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും പറയാനില്ല, ഭഗവാന് സമർപ്പിക്കൂ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഇത് എന്തിനു വേണ്ടിയാണ് സമർപ്പിക്കണം അറിയോ ചോദിച്ചപ്പോൾ ഞാൻ എന്തിനു വേണ്ടിയാണ് ചോദിച്ചപ്പോൾ ഒന്നിനും വേണ്ടിയല്ല, എനിക്ക് ഈ കദളിക്കൊല ഭയങ്കര ഇഷ്ടമായി, അത് ഭഗവാന് കൊടുക്കാനാണ് പറഞ്ഞു. അത് പറഞ്ഞ് കേട്ടതിന് ശേഷം ഞാനെടുത്ത വായിച്ച കമൻ്റാണ് ഇത്. അപ്പോൾ വിഷ്ണു ഇവിടെ ഇരുന്ന് ചിരിക്കുക, അപ്പം ഭഗവാൻ എൻ്റെ കദളിക്കൊല സ്വീകരിക്കും അല്ലേന്ന്. ഞാനിപ്പോൾ അത് കണക്ട് ചെയ്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ എൻ്റെ വായിൽ അങ്ങനെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വന്ന് പറ പോയതാണ് കേട്ടോ. ഭഗവാന് നമ്മൾ എന്ത് കൊടുത്താലും വെറുതെ ആവില്ല, ഭഗവാൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്കതിൻ്റെ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വിവാഹശേഷം മാത്രമേ ചെയ്യുള്ളൂ അങ്ങനെയൊന്നും വിചാരിക്കാറില്ല കേട്ടോ. എപ്പോഴാണ് സൗകര്യപ്പെടുക, വന്ന് കാണാൻ, തൊഴാൻ, നമസ്കരിക്കാൻ സാധിക്കുക, അപ്പോൾ ആ സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിക്കോളൂ കേട്ടോ. അനുശ്രീ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മരപ്രഭു ഏത് നടയിലാണ് സവിതാന്ന്? മരപ്രഭു തെക്കേ നടയിലാണ്, ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ കോമ്പൗണ്ടിലാണ് കേട്ടോ വരുന്നത്. കേശവനാനയും പത്മനാഭനാനയും അതുപോലെ തന്നെ നമ്മുടെ മരപ്രഭുവും ഒക്കെ ഒരേ കോമ്പൗണ്ടിലാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് വരുന്നത്. അപ്പോൾ ഇനി വരുമ്പോൾ കാണാത്ത എല്ലാവരും വന്ന് കാണണം കേട്ടോ. മരപ്രഭുവിനെ തൊഴുത് നമസ്കരിക്കണം. ആ മഹാഭക്തന്മാരായ ആ ഗജകേസരികളെയും കണ്ടു വണങ്ങാൻ എന്തായാലും എല്ലാവർക്കും സാധിക്കട്ടെ. ജയന്തി പി എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് സാരസ്വതം നെയ്യ് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, എത്ര രൂപയാകുന്നു? സാരസ്വതം നെയ്യ് അങ്ങനെ ഇല്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ നമുക്ക് നെയ്ജപം ഷീട്ടാക്കാൻ സാധിക്കും. ഗർഭിണികളായിട്ടുള്ള അമ്മമാരെ ഗർഭസ്ഥ ശിശുവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ് അത് ചെയ്യാറുള്ളത്. അത് വെണ്ണയാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുക. ഒരു സ്പൂണോളം വെണ്ണയാണ് കിട്ടുക. നെയ്ജപം ഷീട്ടാക്കാൻ പത്ത് രൂപയാണ് വേണ്ടത്. ഈ സാരസ്വത നെയ്യ് അങ്ങനെ ഒരു വഴിപാട് നമുക്കില്ല, ഗുരുവായൂർ ദേവസ്വത്തിലില്ല. അതുപോലെ തന്നെ വെണ്ണ ഷീട്ടാക്കാനും പറ്റും. അതല്ലാതെ സാരസ്വത നെയ്യ് അങ്ങനെ ഇല്ല കേട്ടോ. ശൈലജ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, സവിത കുമ്പിടുമ്പോൾ നെറ്റി തറയിൽ മുട്ടിക്കണം, അങ്ങനെ കൈ തൊഴുത് തന്നെ പിടിക്കണം, അങ്ങനെയാണ് നമസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ ശൈലജ ചേച്ചി, ഞാൻ ഇന്നലെ അതിന് വ്യക്തമായിട്ട് കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് ഏകദേശം അഞ്ഞൂറ്റൊന്ന് നമസ്കാരത്തോളം ഒരു ദിവസം തന്നെ ചെയ്തിരുന്നു. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ അഞ്ഞൂറ്റൊന്ന് നമസ്കാരം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നെറ്റിയിൽ പാട് വരും. നെറ്റിയിൽ അങ്ങനെ പാട് വരിക എന്ന് പറഞ്ഞാൽ അതൊരു രണ്ടാം തരം തന്നെയാണ്. നമുക്കത് അനുഭവിച്ചാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നെറ്റിയിൽ പാട് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് കൈവച്ച് നമസ്കരിക്കാൻ തുടങ്ങിയത്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൂടിപ്പോയാൽ പന്ത്രണ്ട്, അതിൽ കൂടുതലൊന്നും കാലനുവദിക്കില്ല കേട്ടോ നമസ്കരിക്കാൻ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഈ പറഞ്ഞതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ കൈ രണ്ടും കൂപ്പിക്കൊണ്ട് നമസ്കരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കൽ ആവില്ല. ഞാൻ ആ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ് നമസ്കരിക്കാറ്. അപ്പോൾ നമ്മൾ സാരി അവിടെ പിടിക്കും ഇവിടെ പിടിക്കും, അതൊക്കെ നേരെയാക്കി ഒരുപാട് ബോധേഡായിട്ടാട്ടോ നമസ്കരിക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയല്ല, കൈവച്ച് തന്നെയാണ് നമസ്കരിക്കാറുള്ളത്. എൻ്റെ ഉണ്ണികൃഷ്ണൻ കൈവച്ച് നമസ്കരിച്ചാലും സ്വീകരിക്കുന്ന തന്നെയാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. അമൃത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, രാവിലത്തെ ഉഷപൂജ അലങ്കാരം എപ്പോഴും മേൽശാന്തി തന്നെയാണോ ചാർത്താറെന്ന്? അങ്ങനെയില്ല, അത് ഒതുക്കന്മാരുടെയും മേൽശാന്തിയുടെയും ഒക്കെ ആ ഒരു ഡ്യൂട്ടിക്ക് അനുസരിച്ചാണ് അവർ ചെയ്യാറുള്ളത് കേട്ടോ. ഒതുക്കന്മാരും ഉണ്ടാവും ആ സമയത്ത്, സപ്തശുദ്ധി അഭിഷേകത്തിനൊക്കെ ആയിട്ട് അവരും ഉണ്ടാവും. അപ്പോൾ ആരാണ് ച അവരുടെ അവരുടെ ഇടയിലുണ്ടാവുമല്ലോ നിയമങ്ങൾ ഡ്യൂട്ടിയുടെ, അതിനനുസരിച്ചാണ് കേട്ടോ അവർ ചന്ദനം ചാർത്താറുള്ളത്. രശ്മി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ഞാൻ. മക്കളുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊന്നും തന്നെ വരാതിരിക്കാൻ അവർ നേരായ വഴിക്ക് മാത്രം നടക്കാൻ നമ്മൾ അമ്മമാർ ഉണ്ണിക്കണ്ണനോട് പ്രാർത്ഥിക്കേണ്ട മന്ത്രം അറിയുമോ? അറിയുമെങ്കിൽ പറയൂ എന്ന്. ഉണ്ണികൃഷ്ണനെ നന്നായി പ്രാർത്ഥിക്കുക, മക്കളോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുക, അതൊക്കെ വേണം. ഭക്തിപരമായ കാര്യങ്ങൾ, ചിന്തകൾ ഇതിൽ നിന്നൊക്കെ വിട്ടുപോകുന്ന ഒരു പ്രായമാണല്ലോ ഈ ടീനേജ് പ്രായം. ടീനേജ് പ്രായത്തിൽ നമുക്ക് എന്തും നമ്മുടെ കൈക്കുള്ളിലാക്കാം എന്ന് തോന്നുന്ന ഒരു പ്രായമാണല്ലോ. കുറച്ച് ഭയപ്പെടേണ്ട പ്രായം എന്നൊക്കെ പറയാം. അമ്മമാർക്കൊക്കെ നല്ല ടെൻഷൻ വരുന്ന ഒരു പ്രായം തന്നെയാണ്. പക്ഷേ നാരായണ കവച മന്ത്രം കൊണ്ട് കുട്ടികൾക്ക് ഒരു കവചം തീർക്കാൻ നമ്മൾ അമ്മമാർ വിചാരിച്ചാൽ ഈസി ആയിട്ട് സാധിക്കും കേട്ടോ. എത്ര തന്നെ അത് ബ്രേക്ക് ചെയ്ത് പോകാൻ അവർ ശ്രമിച്ചാലും നടക്കാത്ത അത്രയും പവർഫുള്ളാണ് നാരായണ കവച മന്ത്രം. കുട്ടികൾക്ക് വേണ്ടി അമ്മമാർക്ക് നാരായണ കവച മന്ത്രം മുടങ്ങാതെ ചൊല്ലാം, ചൊല്ലിക്കോളൂ. അങ്ങനെ ചൊല്ലിയാൽ, ശുദ്ധമായ അവസ്ഥയിൽ മാത്രം ചൊല്ലിയാൽ എല്ലാ അപകടങ്ങളിൽ നിന്നും സാക്ഷാൽ നാരായണമൂർത്തി എല്ലാവരെയും രക്ഷിക്കട്ടെ. ശാലിനി സുരേഷ് എന്നൊരു ഭക്ത ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പറയുന്ന ചേച്ചി പറയുന്ന കഥകൾ ഇൻസ്റ്റയിൽ കൂടി അപ്ലോഡ് ചെയ്താൽ കുറച്ചുകൂടി നമ്മളുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തുമെന്ന് തോന്നുന്നു, തെറ്റാണെങ്കിൽ ക്ഷമിക്കൂ എന്ന്. ഷാരി കേൾക്കുന്നില്ലേ? നമ്മളുടെ ഇൻസ്റ്റഗ്രാം എൻ്റെ അഡ്മിൻ, അതായത് ഇൻസ്റ്റഗ്രാം മാനേജ് ചെയ്യുന്നത് ആഷികയുടെ അനിയത്തി ഷാരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ കഥകൾ അതിലും കൂടെ അപ്ലോഡ് ചെയ്യണം എന്ന് കേട്ടോ. അപ്പോൾ ഷാരി എന്തായാലും അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ അത് തെറ്റാണെങ്കിൽ ക്ഷമിക്കൂ, അങ്ങനെയൊന്നുമില്ല, തെറ്റുണ്ടായിട്ടൊന്നുമില്ല, നമ്മളതിൽ ഷോർട്സ് മാത്രമേ ഇടാറുള്ളൂ എന്നേ ഉള്ളൂ, പോസ്റ്റായിട്ട് ചെയ്യാറില്ല. നമ്മൾ ഇനി ശ്രദ്ധിക്കാം, പോസ്റ്റ് ചെയ്യാം കേട്ടോ. തേജസ് മേനോൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ നോൺ വെജ് ഒഴിവാക്കണമെന്ന്.
രാവിലെ ചൊല്ലിക്കോളൂ. നോൺ വെജ് കഴിക്കുന്ന ദിവസമാണെങ്കിൽ രാവിലെ ചൊല്ലാലോ, രാവിലെ കുളിച്ച ഉടനെ ചൊല്ലാലോ, അങ്ങനെ ചെയ്യാലോ. ഞാൻ ശുദ്ധമായിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നാണ് കേട്ടിരിക്കണേ കേട്ടോ. നാരായണീയാണെങ്കിലും ഭാഗവതാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും വിഷ്ണു സഹസ്രനാമം ആണെങ്കിലും ഒക്കെ വളരെ ശുദ്ധമായിട്ട് ചെയ്യണം എന്നാണ് ഞാൻ കേട്ടിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് മാത്രം ഫോളോ ചെയ്യാൻ പറയാനേ നിവർത്തിയുള്ളൂ. അപ്പോൾ രാവിലെ കുളിച്ച ഉടനെ ചൊല്ലാലോ, അപ്പോൾ വലിയ അശുദ്ധങ്ങളൊന്നും നമുക്ക് ബാധിക്കില്ലല്ലോ. അങ്ങനെ ചെയ്തോളൂ കേട്ടോ തേജസ്സേ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങൾ, ഞാൻ പെൻഡിങ് ചോദ്യങ്ങൾ വെച്ചിട്ടുണ്ട്. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. വിട്ടുപോണ ചോദ്യങ്ങളുണ്ടല്ലോ, നിങ്ങളൊന്നും കൂടെ ഓർമ്മിപ്പിക്കൂ. ഇന്നിപ്പോൾ ശൈലജ ചേച്ചി പറഞ്ഞിട്ടുണ്ട് എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല സവിത എന്ന്. എന്നാൽ ആ ചോദ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു. ഏത് വീഡിയോൻ്റെ താഴെ ഏത് ചോദ്യം ചോദിച്ചതെന്നുള്ളത് ഞാൻ കാണാത്തത് കൊണ്ടാണ് കേട്ടോ മറുപടി പറയാത്തത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ വളരെ നന്നായിരുന്നു. അപ്പോൾ വിട്ടുപോയ ചോദ്യങ്ങൾ നിങ്ങളൊന്നുകൂടി ഓർമ്മിപ്പിക്കൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി. സർവരോഗ വിനാശന, സർവ പാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.